patharamattu ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അനാമിക വീണ്ടും പല പല ആണുങ്ങളുമായിട്ടുള്ള തന്റെ ചുറ്റിക്കറങ്ങൽ തുടരുകയാണ്. ഇതെല്ലാം ആദർശും അനിയും ഒക്കെ അറിയുന്നുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ടും ഒരു രീതിയിലും പ്രതികരിക്കാൻ കഴിയാതെ അവരാകെ ബ്ലോക്കായി കിടക്കുകയാണ്. കാരണം ചന്തുമോള് ആദർശിന്റെ കുട്ടിയാണെന്നാണല്ലോ ജലജയും ജാനകിയും നവ്യയൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇനി അനാമികയുടെ പേരിൽ കൂടി തറവാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി എല്ലാം അറിഞ്ഞിട്ടും ആദർശും അനിയും എല്ലാം സഹിച്ചു തന്നെ മുന്നോട്ട് പോവാണ്. മാത്രമല്ല മുത്തച്ഛന്റെ അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല എന്നാണല്ലോ മുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ, ഇതെല്ലാം അറിഞ്ഞാൽ മുത്തച്ഛന് അതൊരു ഷോക്കാകുമോ എന്നെല്ലാം പേടിച്ച് രണ്ടുപേരും ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. മാത്രമല്ല ആദർശിന്റെ അവിഹിത ബന്ധത്തിൽപ്പെട്ട കുഞ്ഞായിട്ട് കൂടി എല്ലാവരും ചന്തുമോളെയാണ് പരിഗണിക്കുന്നത്. തൻ്റെ കുഞ്ഞിന് അർഹിക്കുന്ന പരിഗണന കിട്ടുകയോ തൻ്റെ കുഞ്ഞിനെ എടുത്തൊന്ന് ലാളിക്കാൻ പോലും ആർക്കും മനസ്സില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നവ്യ നിത്യേന വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടി ഇനി അനാമികയുടെ ഈ വഴിവിട്ട ബന്ധത്തിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ അത് തനിക്ക് മാത്രമല്ല തന്നെ സ്നേഹിക്കുന്ന നയനയ്ക്കും അതിന് ഒരു വിഷമത്തിന് കാരണമാകും എന്നെല്ലാം ആലോചിച്ച് ആദർശ അനിയും ഒന്നും എല്ലാം അറിഞ്ഞിട്ടും ഒന്നും പ്രതികരിക്കാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ആദർശ അനിയോടായിട്ട് പറയുന്നുണ്ട്, ഇനി നീ അവളെ കൂടുതൽ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട. ഇത്രയും കാലം അവളെ സ്നേഹിക്കണം, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവളുടെ കൂടെ ജീവിക്കാൻ നോക്കണം എന്നെല്ലാം അനിയെ ഉപദേശിച്ചിരുന്ന ആദർശ് തന്നെ അതെല്ലാം മാറ്റി പറയുന്നുണ്ട്. കാരണം അനാമികയുടെ സ്വഭാവം അത്രത്തോളം മോശമായിട്ടുള്ള കാര്യം ആദർശിന് തന്നെ നേരിട്ട് ബോധ്യമാവുന്നുണ്ട്. ആദർശേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനിയും അവളുമായിട്ട് ഒരേ വീട്ടിൽ ഒരുമിച്ച് കഴിയുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. കള്ളത്തരങ്ങൾ പലതും പറഞ്ഞിട്ടാണ് അവളെ അവളുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് ഈ തറവാട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അതൊന്നും എല്ലാവർക്കും മനസ്സിലായിട്ടും എൻ്റെ അമ്മയ്ക്ക് മാത്രം അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അവളെ അമ്മ ഇപ്പോഴും കൈവെള്ളയിൽ കൊണ്ടുവച്ച് നടക്കുകയാണ് എന്നെല്ലാം അനി പറയുമ്പോൾ, നിന്റെ ജീവിതം ഇങ്ങനെയായതിൽ എനിക്കും ഒരു പങ്കുണ്ട്. പക്ഷേ കല്യാണത്തിന് മുൻപ് തന്നെ നിനക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്ന കാര്യം തുറന്നു പറയണമായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശം. ആദർശൻ ആദർശേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി അവളുമായിട്ട് ഒത്തുപോകാൻ എനിക്ക് കഴിയില്ല. വേറെ എന്തെങ്കിലും സ്വഭാവദൂഷ്യമായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നു. ഇതിപ്പോൾ കണ്ണി കണ്ട ആണുങ്ങളുമായിട്ട് ഹോട്ടൽ മുറിയിലും ലോഡ്ജിലുമൊക്കെ മുറിയെടുക്കുകയാണ് അവൾ. മാത്രമല്ല പാർക്കിലൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. അതിന് ആദർശേട്ടൻ എൻ്റെ കൂടെ നിൽക്കണമെന്ന് അന ആവശ്യപ്പെടുമ്പോൾ, നിനക്കറിയാലോ ഇനി നമ്മുടെ ഇപ്പോഴത്തെ തറ നമ്മുടെ തറവാടിൻ്റെ അവസ്ഥ. ചന്തുമോളെ ചൊല്ലി ഇവിടെ പലരും ചേരിതിരിഞ്ഞ് സംസാരം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നവ്യയാണ്. നവ്യയെ ചൂട് പിടിപ്പിച്ചുകൊണ്ട് അപ്പച്ചിയും അഭിയും ശ്രമിക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ ആദർശ്. എനിക്ക് അവളെ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവൾക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവൾ കണ്ണി കണ്ട ആണുങ്ങളുമായിട്ടൊക്കെ ചുറ്റിക്കറങ്ങുന്നത്. അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് അറപ്പ് തോന്നുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ അനി അനാമികയെക്കുറിച്ച്. തുടർന്ന് അനി വീണ്ടും പറയുന്നുണ്ട്, അവളിങ്ങനെ ചുറ്റിക്കറങ്ങുന്നതൊക്കെ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അവരെല്ലാം എന്ത് വിചാരിക്കും? ഒരു ഡിവോഴ്സ് നടന്നു എന്ന് അറിയുന്നതിനേക്കാൾ നാണക്കേടല്ലേ അത് എന്ന് അനി പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കാൻ അനി, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉടനെ തന്നെ നമ്മൾ കണ്ടെത്തും. ഈ കാര്യം മറ്റുള്ളവരെ അറിയിക്കാൻ ചന്തുമോളുടെ ഇഷ്യൂ ആണ് ഇപ്പോൾ നമ്മളുടെ മുന്നിൽ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അനി നീ വിഷമിക്കരുത്. ഈ ഏട്ടൻ നിനക്ക് വാക്ക് തരാണ്, ഇനി അനാമിക നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. ഇപ്പൊ ഇതാരും അറിയണ്ട, നന്ദു നിനക്ക് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും. നിങ്ങൾക്ക് പരസ്പരം ഇപ്പോഴും മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഈ ഏട്ടന് അറിയാമെന്നും ആദർശ് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നന്ദു ആണെങ്കിൽ ട്രെയിനിങ് ഒക്കെ വിജയകരമായിട്ട് പൂർത്തിയാക്കി മിക്കവാറും ഈ നാട്ടിൽ തന്നെയായിരിക്കും അവളുടെ ആദ്യത്തെ പോസ്റ്റിംഗ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നും ആദർശ് പറയുന്നുണ്ട്. പിന്നീട് അനാമിക നവ്യയെ കൂട്ടുപിടിച്ച് അനന്തപുരി തറവാട് ഭാഗം വെപ്പിക്കണം, അങ്ങനെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റി എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെടണം എന്നുള്ള തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അതിന് ഇപ്പോൾ തറവാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ ആളിക്കത്തിക്കാനും നോക്കുന്നുണ്ട് കേട്ടോ അനാമിക. മുൻപത്തെ പോലെ നവ്യയോട് എതിർത്തൊന്നും പറയാതെ നവ്യ പറയുന്നതെല്ലാം ശരിയാണ് എന്ന രീതിയിൽ എല്ലാ കാര്യത്തിനും നവ്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനാമിക നവ്യയോട് പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ മുത്തച്ഛൻ സ്വത്തുക്കളെല്ലാം ആ ചന്തുമോളുടെ പേരിൽ എഴുതി വെക്കും. അഭിയേട്ടൻ്റെ കുഞ്ഞിന് കാര്യമായിട്ട് ഒന്നും കിട്ടാനും പോകുന്നില്ല. ആദർശേട്ടൻ എത്ര കൊള്ളവരാ കൊള്ളവരാത്തവനാണെന്ന് പറഞ്ഞാലും മുത്തച്ഛനും മുത്തശ്ശിക്കൊക്കെ ഒരു പ്രത്യേക വാത്സല്യം ആദർശേട്ടനോടുണ്ട്. ആ വാത്സല്യമാണ് അവർ ആ കൊച്ചിനോട് കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നവ്യയെ ചൂട് പിടിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ അനാമിക. അതുകൊണ്ട് സ്വത്ത് ഭാഗം വെക്കുന്നതിനെ കുറിച്ച് വീണ്ടും ഈ വീട്ടിൽ സംസാരം ഉണ്ടാവണം. ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ടതെല്ലാം തുല്യമായിട്ട് കിട്ടണം. അതിനാണ് ഏട്ടത്തി ഇനി മിടുക്ക് കാട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയെ ഇളക്കി വിടുന്നുണ്ട് അനാമിക. അങ്ങനെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കൊണ്ടെത്തിക്കുന്നുണ്ട് കേട്ടോ അനാമിക. ശേഷം നന്ദു എസ് ഐ ആയിട്ട് ആ നാട്ടിൽ തന്നെ ചാർജ് എടുക്കുന്നുണ്ട്. നാട്ടുകാരെല്ലാവരും നന്ദുവിന് ഗംഭീര സ്വീകരണം തന്നെ ഒരുക്കുന്നുണ്ട് കേട്ടോ. എസ് ഐ ആയി ചാർജ് എടുക്കുന്ന നന്ദുവിന് അനി നല്ലൊരു വാച്ച് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ തൻ്റെ ചുറ്റിക്കളികളുമായിട്ട് രഹസ്യബന്ധങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. തൻ്റെ കള്ളത്തരങ്ങളെല്ലാം മൂടി വെക്കാനായിട്ട് അനിയെയും നന്ദുവിനെയും ചേർത്ത് പൊടിപ്പും തൊങ്ങലും വെച്ച കഥകളൊക്കെ ഉണ്ടാക്കി ജാനകിയെയും ചൂട് പിടിപ്പിക്കാനായിട്ട് അനാമിക ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അനാമിക തൻ്റെ കാമുകനോടൊപ്പം ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നുണ്ട് കേട്ടോ. ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞിട്ടാണ് മുറി എടുക്കുന്നത്. പക്ഷെ അവരുടെ ആ ഭാവവും പെരുമാറ്റത്തിലുമൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നുന്ന ഹോട്ടൽ മാനേജർ വിവരം ഉടനെ തന്നെ പോലീസിനെ അറിയിക്കുന്നുണ്ട്. അല്പസമയത്തിനകം പോലീസ് ഹോട്ടലിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എസ് ഐ ആയിട്ട് നമ്മുടെ നന്ദുവാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അവിടെ എത്തുന്ന നന്ദുവിനോട് മാനേജർ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. ഭാര്യയും ഭർത്താവും ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ അവരെ കണ്ടപ്പോൾ എന്തോ ചില പന്തികേടുകൾ ഉള്ളതുപോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞത് എന്ന് മാനേജർ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ചെന്ന് അവരുടെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് തട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനാമികയുടെ കാമുകൻ വന്നിട്ട് വാതിൽ തുറക്കുന്നുണ്ട് പരിഭ്രമത്തോടെ. അയാളുടെ തൊട്ടു പുറകിൽ തന്നെ പേടിച്ചു വിറച്ചുകൊണ്ട് അനാമികയുണ്ട് കേട്ടോ. മറ്റൊരു പുരുഷനോടൊപ്പം അനാമികയെ ആ ഹോട്ടൽ മുറിയിൽ കാണുന്ന നന്ദു ശരിക്കും ഷോക്കാവുന്നുണ്ട്. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, മീഡിയാസ് എല്ലാവരും തന്നെ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാർത്ത എല്ലാ ന്യൂസ് ചാനലുകളിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയാസിലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ജാനകിയും ഈ വിവരം അറിയുന്നുണ്ട് കേട്ടോ. അതോടുകൂടി താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് താൻ കൈവെള്ളയിൽ കൊണ്ടുവച്ച് നടന്ന അനാമിക ഒരു വൃത്തികെട്ടവളാണ് എന്നുള്ള സത്യം ജാനകി തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ patharamattu സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.